വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, ദേശസ്നേഹം ഉച്ചൈസ്തരം ആഘോഷിച്ച അത്യന്തികം ആവേശത്തോടെയും ആരവത്തോടെയും നാടെങ്ങും രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം കൊണ്ടാടി. വിദ്യാർത്ഥികളും പോലീസ്, എക്സൈസ്, വനംവകുപ്പ് സേനാംഗങ്ങളും NCC, Scout and Guides, student police കേഡറ്റുകളും പരിപാടിയിൽ ആകർഷകമായ മാർച്ച് പാസ്റ്റ് നടത്തി. ജില്ലാതലത്തിൽ നടന്ന പരിപാടി കോട്ടമൈതാനത്ത് ഗംഭീരമായി നടന്നു. വിവിധ താലൂക്ക്, പഞ്ചായത്ത് തലങ്ങളിലും വിദ്യാലയങ്ങളിലും ക്ലബ്ബുകളിലും സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു.
യൂണിഫോമുള്ള എല്ലാ സേനാംഗങ്ങളും സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ ആദര സൂചകമായി എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ്.
National salute! Present arms!
Palakkad കോട്ടമൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ത്രിവർണ പതാക ഉയർത്തി. വർണ്ണശബളമാർന്ന മാർച്ച് പാസ്റ്റ് നടന്നു. പോലീസ്, എക്സൈസ്, വനംവകുപ്പ് തുടങ്ങിയവരുടെ പരേഡ് ആകർഷകമായി.
ഈ സമയം ബഹുമാന്യയായ വിശിഷ്ടാതിഥി ദേശീയ പതാക ഉയർത്തുന്നതിന്
Reserve Sub Inspector of Police, District DHQ. Marching past the saluting dais is the first platoon of AFP 2nd Battalion, led by Armed Police Sub Inspector Sri Vishnu Dev.
വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു.
Led by Sri Vipin Raj KP, Sub Inspector of Police, Kasba Police Station.
നാലാമത്തെ പ്ലട്ടൂണായ വുമൺസ് പോലീസ് പാലക്കാടിനെ നയിക്കുന്നത് ശ്രീമതി ഐശ്വര്യ സിംഗ്, Sub Inspector of Police. Excise Inspector, Chittur Range Office. 15-ാമത്തെ പ്ലട്ടൂണായ Students Police Cadet Girls, GHS Kottayi നയിക്കുന്നത് കുമാരി
Saluting the distinguished guests is the platoon from Junior Red Cross, Kannagi Amman Higher Secondary School, Muthanthara, led by Kumari Sanjana S.
27-ാമത് പ്ലട്ടൂണായ NSS volunteers Government Model GHSS Palakkad നയിക്കുന്നത് കുമാരി നഷ്രത് ഫർഹാന.
സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വതന്ത്ര ഇന്ത്യ ഇന്ന് വെല്ലുവിളികൾ നേരിടുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. മതനിരപേക്ഷതയാണ് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തവർ ലക്ഷ്യം വെച്ചത്. ജനാധിപത്യവും മതേതരത്വവുമാണ് അവർ സ്വപ്നം കണ്ടത്. എന്നാൽ ഇന്ന് മതരാഷ്ട്രവാദത്തിന്റെ ഭീഷണി നേരിടുന്നു. കച്ചവടത്തിന്റെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാർക്കൊപ്പം കച്ചവടത്തിൽ ഏർപ്പെട്ടവരാണ് സ്വാതന്ത്ര്യത്തിന് എതിര് നിന്നതെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു.
അവർ സ്വപ്നം കണ്ടത് മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ സ്വാതന്ത്ര്യവും നീതിയും സമത്വവും സാഹോദര്യവും പുലരുന്ന ഒരു ഇന്ത്യയാണ്. മതനിരപേക്ഷതയും ജനാധിപത്യവും പരസ്പര പൂരകമാണ്. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല. മത നിരപേക്ഷമല്ലാത്ത രാജ്യങ്ങൾ, മതാധിഷ്ഠിതമായ രാജ്യങ്ങൾ, അവിടെയൊന്നും ജനാധിപത്യം തുടർന്നിട്ടില്ല എന്നത് നമുക്കും പ്രധാനപ്പെട്ടൊരു ചരിത്ര പാഠമാണ്. ഇന്ന് മതനിരപേക്ഷത നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മതരാഷ്ട്രവാദത്തിന്റെ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെങ്കിൽ, സമത്വവും നീതിയും സാഹോദര്യവും പുലരണമെങ്കിൽ മതനിരപേക്ഷത നമുക്ക് സംരക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട്. ജനാധിപത്യവും വളരെ വലിയ വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രായപൂർത്തി വോട്ടവകാശവും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്.
കലക്ടർ മാധവിക്കുട്ടി, SP Ajith Kumar, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവരും പൊതുജനങ്ങളും വിദ്യാർത്ഥികളും പരിപാടികൾ വീക്ഷിക്കാനായി എത്തിയിരുന്നു. ആലത്തൂർ കോടതി പരിസരത്ത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് പി ബിനു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആലത്തൂർ bar association president KC George പതാക ഉയർത്തി.
ലോകരാജ്യങ്ങൾക്കൊപ്പം നിൽക്കാനായിട്ട്, ഒരുപക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി മൂലം നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ രാജ്യം നമ്മൾ വളർന്നു കഴിഞ്ഞു. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് ശേഷം കിട്ടിയതാണ്. പക്ഷെ അതിനൊരു മറുവശം കൂടിയുണ്ട്. ഇനിയും നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. മൊത്തം നമ്മൾ അവലോകനം ചെയ്യുകയാണെങ്കിൽ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, മതസ്പർദ്ധ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കൂടി നമുക്കിന്ന് സ്വാതന്ത്ര്യം നേടേണ്ടതായിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യാനന്ത ഭാരതത്തെ പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് ഇന്നത്തെ നമ്മുടെ ഈ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥ, അതായത് ഈ മഴക്കാലം എന്ന് കേൾക്കുമ്പോൾ കുടിലുകളിലും കുട്ടനാടും മലയോരങ്ങളിലും മലമുകളിലുമൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഭീതിജനകമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഭയാനകമാണ്. മറിച്ചൊരു വിഭാഗമുണ്ട്, പച്ച വിരിച്ച നെൽപ്പാടങ്ങളും പച്ച പണിഞ്ഞിട്ടുള്ള മലയോരങ്ങളും നിറഞ്ഞു കുഞ്ഞൊഴുകുന്ന പുഴയും തെളിനീർ തടാകങ്ങളും കുതിച്ച് അർമാദിച്ച് ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുമെല്ലാം കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് തൊഴിലില്ലായ്മയും പട്ടിണിയും പരിവട്ടവും എല്ലാം മാറ്റി എല്ലാവർക്കും സ്വസ്ഥമായ രീതിയിലുള്ള ജീവിതം നയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Government pleader K Sathyan, advocate V K Subhash, Sreekumar Sarithamol, advocate P Vijayaraghavan, advocate V Chenthamarakshan എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ താലൂക്ക് ഓഫീസിൽ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു. കെ ഡി പ്രസന്നൻ എംഎൽഎ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10-ഓ 15-ഓ വരുന്ന ബ്രിട്ടീഷ് വ്യാപാരികൾ ചേർന്ന് രൂപീകരിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി നേരിട്ട് ഈ പശ്ചിമഘട്ട മലനിരകളിൽ വിളയുന്ന കുരുമുളക് കച്ചവടത്തിന് വേണ്ടി ഈ നാട്ടുരാജ്യത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഇവിടെ കച്ചവടത്തിന് എത്തിച്ചേർന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്നത്തെ ഇന്ത്യയുടെ പാകിസ്ഥാന്റെയും ഭാഗമായിരുന്ന വിവിധ ദേശങ്ങളിലെ കാർഷികോൽപ്പന്നങ്ങളുടെ കച്ചവടക്കാരായി മാറി. അതിന്റെ ഭാഗമായി വരുന്ന തർക്കങ്ങളിൽ ഇടപെട്ട് രാഷ്ട്രീയ നേതൃത്വമായി അവർ വളർന്നു വരികയും പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പുറകിൽ ബ്രിട്ടൻ രാജഭരണം അവരുടെ പിന്തുണയുമായി ഈ നാട്ടിലേക്ക് എത്തിച്ചേരുകയും ബ്രിട്ടീഷ് കോളനിയായി വിവിധ നാട്ടുരാജ്യങ്ങളെ അവർ മാറ്റി ചെയ്ത ചരിത്രമാണ് ഇന്ത്യയുടെ ഭാരതത്തിന്റെ ചരിത്രം അഥവാ കോളനി കാലത്തിന്റെ ചരിത്രം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, ഗ്രാമപഞ്ചായത്ത് അംഗം നജീബ്, വിവിധ കക്ഷി പ്രതിനിധികളായ എൻ അമീർ, എൻ രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. എംഎൽഎ ട്രോഫികൾ വിതരണം ചെയ്തു. തഹസിൽദാർ ശരവണൻ സ്വാഗതവും ഭൂരേഖ തഹസിൽദാർ എം പി അർജുനൻ നന്ദിയും പറഞ്ഞു. ആലത്തൂർ ജയിലിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. സബ് ജയിൽ സൂപ്രണ്ട് വി അപ്പുക്കുട്ടി പതാക ഉയർത്തി. പ്രൊബേഷൻ ഓഫീസർമാരായ സതീഷ്, പ്രദീപ്, രതീഷ് എന്നിവർ സംസാരിച്ചു.